ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രേരണ കൊണ്ട് എൻ്റെ ജീവിത അനുഭവ sakshyam ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ മദ്യത്തിൽ നിന്ന് കരകയറുവാനായിട്ട് മദ്യത്തിൽ തകർന്ന അപ്പന്മാരുണ്ട്, മദ്യത്തിൽ തകർന്ന മക്കളുണ്ട്, ലഹരിക്കടിപ്പെട്ട വ്യക്തികളുണ്ട്. അതിന്ന് ആണും പെണ്ണും ഭേദമൊന്നുമില്ല, തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥയാണ്. ഇന്നവരൊന്നും പറയാനില്ല. അപ്പോൾ ഈ ലഹരിയുടെ ബന്ധനങ്ങളിൽ നിന്ന് കരകയറാനായുള്ള എങ്ങനെ പ്രാർത്ഥിക്കണം, ഏത് വചനങ്ങളാണ് ഒത്തിരി പേര് അന്വേഷിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഓടാത്ത സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിത കഥയിലേക്ക് കടക്കട്ടെ. എനിക്കിപ്പോൾ ഭാര്യയും മൂന്ന് മക്കളും രണ്ട് മരുമക്കളുമാണുള്ളത്. രണ്ട് മക്കളുടെ, മൂത്ത മകളുടെയും മകൻ്റെയും വിവാഹം കഴിഞ്ഞു. ഇളയ കുട്ടി ഇപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാനൊരു മുഴുവൻ സമയ ശുശ്രൂഷകനാണ്. എങ്ങനെയാണ് ഇതിലോട്ട് വന്നതെന്ന് ഇതാ ആരംഭിക്കുകയാണ്. മുപ്പത്തി നാല് വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷമായി വർഷങ്ങൾക്ക് മുമ്പ് ഇതാ ആദ്യമായിട്ട് ഞാനൊരു ധ്യാനം കൂടാനായിട്ട് ഇടയായി. അത് അപ്പൻ്റെ പൂർണ്ണ അനുവാദത്തോടോ സമ്മതത്തോടെയൊന്നുമല്ല. കാരണം അതിൻ്റെ പിന്നാമ്പുറങ്ങളെന്ന് വെച്ചാൽ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഇതാ മദ്യത്തിൽ കുതിർന്ന ഒരു ജീവിതമായിരുന്നു എൻ്റെ അപ്പൻ്റേത്. ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. എന്നാൽ വളരെ നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും തകർന്ന് തരിപ്പണമായ അവസ്ഥകളിലും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം എനിക്ക് നല്ല പരിചയമാണ്. എഫ് എസ് എസ് ഒന്ന് നാല് പറയുന്നു, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ അവിടുന്ന് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ക്രിസ്തുവിൽ നിങ്ങളെ തിരഞ്ഞെടുത്തു. നമ്മുടെ മുൻകാല അവസ്ഥകൾ, പഴയ കാര്യങ്ങൾ എന്തെല്ലാമായിരുന്നാലും ഇതാ ദൈവസ്നേഹത്താൽ പരിശുദ്ധാത്മാവിൽ ഒരു പുതിയ ജീവിതം തരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത് സാധിക്കും. മുപ്പത്തി അഞ്ച് വർഷം നീണ്ട മദ്യത്തിൻ്റെയും പുകവലിയുടെയും എല്ലാം അടിമത്തമായിരുന്നു എൻ്റെ അപ്പച്ചൻ്റേത്. അവസാനം കുടിച്ചു കുടിച്ച് വീട്ടിൽ തന്നെ മദ്യമുണ്ടാക്കി കഴിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് കൂടെ കടന്നു വന്നു. എൻ്റെ അപ്പനൊരു തികഞ്ഞ മദ്യപാനി ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പറയും, എൻ്റെ അപ്പം കുടിച്ചത്രം ഞാൻ കുടിച്ചിട്ടില്ല, എൻ്റെ അപ്പം കാണിച്ചത്രം ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ള ഒരു റെക്കോർഡാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നത്. ഇനി ഇത് മാറ്റാമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട, ഇത് രക്തത്തിൽ കിടക്കുന്നതാണ് എന്ന് പറയും. പക്ഷെ ഇന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും, ഒരു വചനപ്രഘോഷകനും കൗൺസിലറും ശുശ്രൂഷകനും എന്ന നിലയിൽ ഇതുപോലത്തെ നിരവധി ഇതിൻ്റെ അപ്പുറം പറഞ്ഞ ആൾക്കാരെ ആൾക്കാരുടെ ജീവിതങ്ങൾ മാറിയതും മാറ്റാൻ ദൈവം ഉപയോഗിച്ചതുമായ അവസ്ഥകൾ.
ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴിൽ പറയുന്നുണ്ട്, ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുമെന്ന്. അതുകൊണ്ട് പാപവും പാരമ്പര്യവും പാരമ്പര്യത്തിലൂടെ കടന്നു വന്ന രോഗങ്ങളും ഇനി ശാപമാണെന്ന് പറഞ്ഞാൽ റോമ എട്ടൊന്ന് പറയുകയാണ്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുവിൻ്റെ കുരിശുമരണത്തോട്, ആ പീഡാനുഭവങ്ങളോട്, തിരുരക്തത്തോട് ഐക്യപ്പെടുത്തി ഓരോ മേഖലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും. പാരമ്പര്യ കെട്ടുകൾ അഴിയും, ശാപങ്ങൾ മാറും, ലഹരിയുടെ അടിമത്തങ്ങൾ പൊട്ടിത്തകരും. ഇതാ വളരെ നല്ല സ്ഥിതിയിലും ഒരു ഒരുപാട് ജോലിക്കാരും മുതലാളിയായിട്ടൊക്കെ ആയിരുന്ന് ഒക്കെ ജീവിച്ച കാലഘട്ടങ്ങൾ എൻ്റെ അപ്പൻ്റെ ജീവിതത്തിലുണ്ടായി, സമ്പാദിച്ചു കൂട്ടിയ കാലഘട്ടങ്ങളുണ്ടായി. എന്നാൽ ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാലിൽ പറയുന്നുണ്ട്, സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി അവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പനും അമ്മയും ഞങ്ങൾ മൂന്ന് മക്കളും, രണ്ടാണും ഒരു പെണ്ണുമാണ്. ഇതാ ഇന്ന് അപ്പനും മരിച്ചു, അമ്മയും മരിച്ചു, എൻ്റെ ഇളയ പെങ്ങളും മരിച്ചു. ഞാനും സഹോദരനുമാണ് ഇന്ന് ഈ ലോകത്തിൽ ഉള്ളത്. അപ്പോൾ എൻ്റെ ഇളയ സഹോദരൻ, ഞാൻ വീട്ടിൽ മൂത്ത ആളായിരുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കരയുന്ന, തകർന്നു പോകുന്ന ഒരു സ്വഭാവമായിരുന്നു. പ്രത്യേകിച്ച് പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കുടുംബത്തിൽ എൻ്റെ അപ്പൻ തികഞ്ഞ മദ്യപാനിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇതുപോലെ അമ്മയാണെങ്കിൽ നിത്യരോഗിയായിരുന്നു. ഇന്നതൊന്നും ഒന്നുമില്ല, എപ്പോഴും രോഗം. പ്രത്യേകിച്ച് വളരെ ചെറുപ്രായത്തിൽ തന്നെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് പഠിക്കുകയും നിർബന്ധിക്കപ്പെടുകയും ചെയ്ത അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതെല്ലാം റോമ എട്ട് ഇരുപത്തെട്ടിൽ വചനം പറയുന്ന പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായി പരിണമിപ്പിക്കുന്നു. ദൈവത്തിന് എന്നെക്കുറിച്ച് അല്ലെങ്കിൽ ഈ അവസ്ഥകളിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് മറുതലിച്ച് ജീവിക്കുമ്പോഴും ദൈവസ്നേഹത്തിലേക്ക് മാടി വിളിക്കുന്ന ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടെന്ന് ഇന്ന് എനിക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇന്ന് ഇതുപോലെ കഷ്ടപ്പെടുന്ന, അതുപോലെ കഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളോട് ഈ അനുഭവങ്ങൾ പങ്കുവെക്കുവാനും അവരെ നേരായ വഴിയിലേക്ക് നയിക്കുവാനും ദൈവത്തിന് അവർക്ക് മോചനം കൊടുക്കാൻ ഇനിയും സാധിക്കുമെന്നുള്ള പ്രത്യാശ പകർന്നു കൊടുത്ത് അനേകരെ മദ്യം, മയക്കുമരുന്ന്, ലഹരി ബന്ധനങ്ങളിൽ നിന്ന് മോചനം കൊടുക്കാനായിട്ട് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ധ്യാനങ്ങളിൽ പങ്കെടുപ്പിക്കാനും കൗൺസിലിംഗ് കൊടുക്കുവാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിൽ, കോളേജുകളിൽ, ജനമൈത്രി പോലീസിൻ്റെ നേതൃത്വത്തിൽ പോലും ഇന്ന് പലയിടത്തും പോയി ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണങ്ങളും വ്യക്തിത്വ വികസന ക്ലാസ്സുകളും ഇപ്രകാരം എങ്ങനെ ജീവിതത്തിൽ ലഹരി അല്ലെങ്കിൽ ദുശീലങ്ങളിൽ അകപ്പെടാതെയും അകപ്പെട്ടാൽ എങ്ങനെ ഇതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുമെന്നുള്ള ക്ലാസ്സുകൾ കൊടു പോലും കൊടുക്കുവാൻ തക്ക രീതിയിൽ ദൈവം എന്ന് ഇന്ന് എന്നെ ഉപയോഗിക്കുന്നെങ്കിൽ ഒന്ന് പറഞ്ഞ് പറഞ്ഞ് രണ്ടാമത്തേന് കരയുന്ന ഒരു സ്വഭാവമായിരുന്നു എൻ്റേത്. വീട്ടിലെ മൂത്ത ആളായിരുന്നു.
പിന്നെ അപ്പൻ്റെ മദ്യപാനം എന്നെ ഒരുപാട് തകർത്തിരുന്നു. കുടിച്ച് എന്താണ് കാണിക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് പോലും അപ്പന് ഓർമ്മയില്ല. സാധനങ്ങൾ, വീട്ടിലെ സാധനങ്ങളെല്ലാം തല്ലി തകർത്ത് കളയും. ഉടുതണിക്ക് മറുതുണി പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു മണി അരിക്ക് പോലും ഒരുപാട് കഷ്ടപ്പെട്ട അങ്ങേറ്റം. ഇന്ന് ഞാൻ എറണാകുളം പട്ടണത്തിൽ തെരുവിൽ അലഞ്ഞ് നടക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ കോവിഡ് കാലത്ത് ആരംഭിച്ച ഒരു ശുശ്രൂഷ, വിശപ്പിൻ്റെ വിളി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരു പ്രേരണയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും അത് നടന്നു പോകുന്നത് എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ ജനമൈത്രി പോലീസിൻ്റെ സഹായ സഹകരണങ്ങൾ നമുക്കുണ്ട്. അതുപോലെ അഭ്യുദയകാംക്ഷികൾ എൻ്റെ കയ്യിലില്ല എങ്കിലും നല്ല മനസ്സുള്ള ആളുകൾ അവരുടെ ഏതെങ്കിലും ആണ്ട് അടിയന്തരങ്ങൾ, ജന്മദിനങ്ങൾ, അല്ലെങ്കിൽ തൊഴിലിൻ്റെ ഒരു നല്ല ഒരംശം നീക്കി വെക്കുന്നവർ, നല്ല മനസ്സുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഈ വിശപ്പിൻ്റെ വിളി ശുശ്രൂഷ. കാരണം പൊരിയുന്ന വയറിന് മാത്രമേ മറ്റുള്ളവരുടെ വയറിൻ്റെ ആ കാളൽ, ആ വിശപ്പ് അറിയാനായിട്ട് പറ്റൂ. ഞാനത് നല്ലവണ്ണം അനുഭവിച്ചറിഞ്ഞതാണ്. ഇനി ഇല്ലായ്മയുടെ അവസ്ഥകളിൽ മാത്രമല്ല, ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മുൻകോപത്തിൻ്റെ പുറത്ത്, ലഹരിയുടെ പുറത്ത് എടുത്ത് വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു സ്വഭാവം കൂടെ.
Incoming voice call from plus nine one nine oh seven four eight five nine three eight eight on SIM S I M two.
അപ്പം വരാതെ കഴിക്കരുത്, അല്ലെങ്കിൽ ലഹരി മൂത്ത് ഇതെല്ലാം തല്ലി തകർത്ത് കളയുന്ന ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
Incoming voice call from plus nine one nine oh seven four eight five nine three eight eight on SIM S I M two.
പലരും പറഞ്ഞു എവിടെയെങ്കിലും അമ്മേനോടും മക്കളോടും എവിടെയെങ്കിലും പോയി നിൽക്കുക, അല്ലെങ്കിൽ അനാഥ മന്ദിരത്തിലാക്കി തരാം, അല്ലെങ്കിൽ വീട്ടിലേക്ക്. പക്ഷേ എൻ്റെ അമ്മ പറയും, ദൈവം എന്നെ ഇണക്കി ചേർത്ത് വിട്ടതാണ്, ഇങ്ങേരുടെ കൈ കൊണ്ട് മരിച്ചാലും ശരി ഞാൻ ഇവിടം വിട്ടെങ്ങും പോവുകയില്ല.
Incoming voice call from plus nine one nine oh seven four eight five nine three eight eight on SIM S I M two.
ഞങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ ഓർത്തിട്ടുണ്ട്, ഈ അമ്മ എന്തിനാ ഇങ്ങനെ ഞങ്ങളെ വിട്ട്, അമ്മയും അനുഭവിക്കുന്നു ഞങ്ങളും അനുഭവിക്കുന്നു, ഇന്ന് മാറും നാളെ മാറും എന്ന് വിചാരിച്ചിട്ട് ഒരു മാറ്റവുമില്ല. ഇതാ പൊട്ടിക്കരച്ചിലുകൾ, അലമുറയിട്ട് ഉള്ള വേദനകളും സങ്കടങ്ങളും, അതിനും പുറമെ അമ്മയുടെ അമ്മയുടെ നിത്യരോഗം. അമ്മ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, കല്യാണം കഴിപ്പിക്കരുതെന്ന്, കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ ഒരു രോഗാവസ്ഥയും ഒരു ശാരീരിക അവസ്ഥകളുമായിരുന്നു അമ്മയുടേത്. എന്നാൽ ദൈവത്തിന് പ്രത്യേക പദ്ധതി ഉണ്ടായിരുന്നത് കൊണ്ട് ആ അമ്മയുടെ മൂന്ന് മക്കളിൽ മൂത്ത അമ്മയുടെ വിവാഹം കഴിഞ്ഞു, അപ്പൻ്റെ മദ്യപാനം, കല്യാണങ്ങളൊന്നും എല്ലാം ഇങ്ങനെ വന്ന് മുടങ്ങിപ്പോകുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ പലരും വിചാരിക്കുന്നത് പോലെ വിവാഹം നടന്നാൽ ചിലപ്പോൾ ഇതിനെല്ലാം മാറ്റം ഉണ്ടാകുമെന്നുള്ള ഒരു ചിന്തകളും അന്തരീക്ഷ ഒക്കെ ആയിരുന്നു വിചാരിച്ചത്. ഒരു ഒരിക്കലും വിവാഹം നടക്കാൻ, മദ്യപാനം മാറാൻ വേണ്ടി ആരും വിവാഹം കഴിപ്പിക്കരുത്, വേറെ ആളുടെ ജീവിതം കൂടെ കളയരുത്. എന്തായാലും അമ്മ ഇട്ടിട്ട് പോവുകയോ ഞങ്ങളെ ഉപേക്ഷിക്കുകയോ വേറെ പോ പോകാൻ പലരും പറഞ്ഞെങ്കിലും അല്ലെങ്കിൽ വഴികൾ പറഞ്ഞ് അങ്ങനെ ഒന്നും ഇടയാക്കിയില്ല. അമ്മ പറഞ്ഞു, എൻ്റെ വീട്ടുകാർ അവരെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത്. അമ്മയുടെ അപ്പനും അമ്മയും പണ്ട് നാളെ മരിച്ചു പോയതാണ്. പക്ഷേ ഇനി ആങ്ങളമാർ അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ഒരു വേദനയാകരുത്. അവർ വരും, അന്വേഷിക്കും, അതെല്ലാം ശരി. പക്ഷേ ഇത് മാറ്റണമെങ്കിൽ ദൈവത്തിന് മാത്രമേ പറ്റൂ. അങ്ങനെയുള്ള അപ്പനാണെങ്കിൽ ദൈവം വിചാരിച്ചാലും ഇതൊന്നും മാറ്റാൻ പറ്റുകയില്ല. കാരണം അപ്പന് കുഴപ്പമൊന്നുമില്ല, ഇത് മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടാണ് കുടിക്കുന്നത്. പ്രത്യേകിച്ച് പറയും അമ്മ കാരണമാണ് കുടിക്കുന്നത്. ഇതുപോലെ കേട്ട് വിഷ ഞാനിങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്യാനുള്ള കാര്യം, ഇതുപോലെ തകർന്ന് വിഷമിക്കുന്ന പലരുമുണ്ട്. കാരണം വീട്ടുകാർ പോലും ചിലപ്പോൾ മറ്റുള്ള ആൾക്കാരും നാട്ടുകാരും പറയും ഇവർ കാരണമാണ് ഇയാൾ കുടിക്കുന്നത്. കാരണം ഭംഗി വാക്കോടെ സംസാരിക്കുന്നത് കാണുമ്പോൾ ആളുകളൊക്കെ പറയും എന്തിൻ്റെ കുറവാണ്, ഇവളാണ് ഇതിനെല്ലാം കാരണമെന്ന്. അങ്ങനെ പല കുറ്റപ്പെടുത്തലുകളും എൻ്റെ അമ്മ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ശാരീരികമായ ഉറക്കക്കുറവുകൾ, വീട്ടിലെ സാധനങ്ങൾ നശിപ്പിച്ച് കളയുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്ന അവസ്ഥകൾ, പട്ടിണിയും ദാരിദ്ര്യവും, ഇങ്ങനെയെല്ലാം. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്, സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി ഇവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുവിൻ. മദ്യപനും ഭോജനപ്രിയനും കെണിയിലകപ്പെടുമെന്ന് തിരുവചനം ശക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ലഹരി ലഹ ഒരു രസത്തിന് ആരംഭിച്ചു, എൻ്റർടൈൻമെൻറ്റിന് ആരംഭിച്ചു, തമാശക്ക് ആരംഭിച്ചു, പാർട്ടിക്ക് ആരംഭിച്ചു, അല്ലെങ്കിൽ ഫംഗ്ഷന് മാത്രം ആരംഭിച്ചു, രാത്രി കിടക്കാൻ നേരം ഇത് നിങ്ങളുടെ നിത്യനാശത്തിലേക്ക് മാത്രമേ കൊണ്ടുചെന്നെത്തിക്കത്തുള്ളൂ. ഇതുകൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല. ചിലർ പറയും എനിക്ക് എൻ്റെ ബുദ്ധി പ്രവർത്തിക്കണമെങ്കിൽ, എനിക്ക് പഠിക്കാൻ പറ്റണമെങ്കിൽ ഒരു പുക ചെല്ലണം, അല്ലെങ്കിൽ ബാത്റൂമിൽ പോയാൽ ഒരു പുക ചെന്നാൽ എല്ലാം പക്കയെന്ന് പറയും. അത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. കാരണം ഒരു ഡോക്ടറും ഇതൊരു മരുന്നായിട്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് എഴുതി കൊടുക്കുമായിരുന്നു. ഇത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, smoking is injurious to health എന്ന് എല്ലാം പറയുന്നുണ്ട്. അതിൽ തേളിൻ്റെയും ക്രൂരജീവികളുടെയും പടങ്ങളൊക്കെ എല്ലാം കാണിച്ചിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ടെങ്കിലും നിത്യനാശത്തിലേക്ക് പോയാൽ പോലും കരകയറാൻ പറ്റാത്ത അത്ര ഇത് നമ്മളെ കാർന്നു തിന്നും. ക്യാൻസർ, ട്യൂമർ പോലെയുള്ള പല രോഗങ്ങളും ഇതുമൂലം വന്നു ചേരുന്നുണ്ട്. ഇതാ ഞാൻ ഓർക്കുകയാണ്, അമ്മക്ക് രോഗം, അമ്മക്ക് രോഗം മാറുമ്പോൾ അപ്പന് രോഗം, പല ഡോക്ടർമാരും കൈയൊഴിഞ്ഞു. ഇനി ഇയാളവിടെ കൊണ്ടുവരണ്ട, കൊണ്ടുവന്നിട്ട് കാര്യമില്ല, അയാൾ അനുസരിക്കില്ല, അയാളുടെ പുകവലി, മദ്യപാനം, ചെയിൻ സ്മോക്കറായിരുന്നു. സിഗരറ്റൊക്കെ കിട്ടിയില്ലെങ്കിൽ പഴയ കുറ്റികളൊക്കെ അഴിച്ചിട്ട് അതിൻ്റെ വെള്ളം പോലും കലക്കി കുടിക്കുന്ന അവസ്ഥകൾ ഉണ്ട്. കാലൊക്കെ ഒടിഞ്ഞിരിക്കുമ്പോൾ, അപകടം പറ്റിയൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഓർത്തിട്ടുണ്ട്, അമ്മ പറയും ദൈവം പ്രാർത്ഥന കേട്ടെന്ന്. പക്ഷേ അപ്പോഴും ഈ പട്ടിണി കിടന്നാൽ പോലും ഈ കാര്യത്തിന് മാത്രം എങ്ങനെയെങ്കിലും എത്തിപ്പെടും, എങ്ങനെയെങ്കിലും ആരെങ്കിലും വരുത്തിക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കുത്തിപ്പിടിച്ച് ചാടിയായാലും പോകും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, അപകടം പറ്റിയാലോ, രോഗം വന്നാലോ, കടബാധ്യത വന്നാലോ, ജീവിത പങ്കാളി മരിക്കുമെന്ന് പറഞ്ഞാലോ, മരിച്ചാലോ ഒന്നും ഈ ഈ ദുശീലം മാറുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്പർശിച്ചാൽ, മാനസാന്തരം എന്നൊരു സംഗതി ഉണ്ടായാൽ മാത്രമേ ഇവയുടെ അടിമത്തം പൊട്ടിത്തകരുകയുള്ളൂ. വെറും ഞാൻ തീർത്തും പറയാം, ഒരു പത്ത് ദിവസം വേണ്ടതുപോലെ ആത്മാർത്ഥമായിട്ട് ഇവരോടുള്ള വെറുപ്പ് മാറ്റി നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, നമ്മൾ പറയും പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു, എന്തോരം പ്രാർത്ഥിക്കുന്നു, ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല. യോഹന്നാൻ ഒമ്പത് മുപ്പത്തൊന്നിൽ പറയുന്നുണ്ട്, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് നമുക്കറിയാമല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പ്രാർത്ഥന കേൾക്കുന്നില്ല. കാരണം എന്താ? നമ്മുടെ ജന്മത്തോട് വെറുപ്പ്, ദൈവത്തോട് വെറുപ്പ്, ഇവരോട് കൊടും വെറുപ്പ്, കൊടിയ പാപിയാ. അവർ കുടിച്ചിട്ടാണ്, ലഹരിയാണ്, കഞ്ചാവാണെങ്കിൽ അതിനേക്കാൾ വലിയ വെറുപ്പാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് അതാണ് യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, പിതാവേ അവർ ചെയ്യുന്ന എന്തെന്ന് അറിയായാൽ അവരോട് ക്ഷമിക്കണേ. എന്തോരം ക്ഷമിക്കും ബ്രദറെ എന്ന് പറയും. ബ്രദറാണെങ്കിൽ ക്ഷമിക്കുവാന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്നത്. എനിക്കപ്പനെ കൊല്ലണം, ചാകണം, അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ആധികാരികമായിട്ടുണ്ടായിരുന്നത്. ആലുവ സബ് ജയിലിൽ മൂന്ന് പ്രാവശ്യം പോയി മെസ്സേജുകൾ കൊടുക്കാനുള്ള അവസരങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അവിടെ കിടക്കുന്നവരോട് ഞാൻ പറഞ്ഞതാ, ഞാനും ചിലപ്പോൾ ഒരു കാലത്ത് ഇവിടെ വന്ന് കിടക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു വികാരമായിരുന്നു എനിക്ക് വളർന്നു വന്നുകൊണ്ടിരുന്നത്. കാരണം ഇതിൽ നിന്ന് ഇനിയൊരു മോചനമില്ല. കാരണം ഈ അപ്പൻ ഇല്ലാതായാൽ അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായാൽ മാത്രമേ ഇതിനൊരു അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ ദൈവവചനം വേണ്ടതുപോലെ അറിയാത്തതും പഠിക്കാത്തതും കൊണ്ടാണെന്നത് മനസ്സിലായി. കാരണം ഇത്ര ദാരിദ്ര്യം, ഇത്രക്ക് പട്ടിണി, എൻ്റെ കൂടെയുള്ളവരെല്ലാം എത്ര സന്തോഷത്തോടെ ജീവിക്കുന്നു, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ല. സ്കൂളിൽ പോയിരുന്ന കാലഘട്ടത്തിൽ കഞ്ഞിയും പയറൊക്കെ ആരംഭിച്ച കാലഘട്ടം. പക്ഷെ അന്ന് ഏഴാം ക്ലാസ് വരെയുള്ളൂ. പക്ഷെ പത്താം ക്ലാസ് വരെയും ആ ടീച്ചർമാരുടെ സ്കൂളിൻ്റെ ഔദാര്യം കൊണ്ട് കഞ്ഞിയും പയറും കുടിക്കേണ്ട, അത് മോശമാണെന്നല്ല പറയുന്നത്, അന്ന് എല്ലാവരും ഒന്നും അങ്ങനെ കുടിക്കുന്നില്ല, തീരെ ബുദ്ധിമുട്ടുള്ളവരുടെ ലിസ്റ്റ് എടുത്തിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരങ്ങളിലൂടെ കടന്നു വന്നു. ഒരു നല്ല ആഘോഷങ്ങൾ കുടുംബത്തിൽ വന്നാൽ പേടിയാ. ഈസ്റ്ററും ക്രിസ്മസും ഓണമൊക്കെ ആണെങ്കിൽ പറയാനുമില്ല. കാരണം അന്ന് ഏറ്റവും കൂടുതൽ കണ്ണുനീരായിരിക്കും. അതുകൊണ്ട് ആ ദിവസങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ വീട്ടിലുണ്ടാവുന്നത് അപ്പം വന്ന് കാണുമ്പോഴേ കാണുമ്പോഴേ പേടിയാ. ഒറ്റ വിളിക്ക് വാതിൽ തുറന്നെങ്കിൽ ഒറ്റ ചവിട്ടിന് സിനിമ പോലെ ചവിട്ടിപ്പൊളിച്ച് ആളകത്തെത്തിയിരിക്കും. മുട്ടുമ്പോൾ തന്നെ കേൾക്കണം. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ പലപ്പോഴും ഉറങ്ങാതെ ഇങ്ങനെ കാത്തിരിക്കുന്നത് കാണാം. അമ്മേനോട് ഞങ്ങൾ കിടക്കാൻ പറയും, അമ്മ കിടക്കൂല. കാരണം എങ്ങാൻ വിളിക്കുന്നത് അപ്പം തന്നെ കേട്ട് തുറന്നില്ല എങ്കിൽ എല്ലാം സഡൻ മൂവ്മെൻറ്റാണ്. ഒറ്റ ചവിട്ടിന് വാതിലും ആളും കൂടെ അകത്തുണ്ടാവും. പല വാതിലിനും കുറ്റിയും കൊളത്തൊന്നുമില്ല. എന്നാലും പാവപ്പെട്ട അമ്മ അതെല്ലാം ത്യാഗം സഹിച്ച് ചില്ലിക്കാശ് കൂട്ടി റിപ്പയറിംഗ് ഒക്കെ ചെയ്യിച്ചു വെക്കും. പിന്നെ വീടിൻ്റെ തറയെല്ലാം എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് അടിക്കാനും ഇടിക്കാനും പൊളിക്കാനും എല്ലാം ആയുധങ്ങൾ എടുക്കുന്ന ഒരു സ്വഭാവം. വലിയ വീടൊക്കെയാണ്, പക്ഷെ ചോർന്നൊലി പല ഘട്ടങ്ങളായിട്ട് എടുത്ത് ഇങ്ങനെ ചോർന്നൊലിക്കുന്ന അവസ്ഥകളൊക്കെയാണ്. ഇങ്ങനെ ഇടിഞ്ഞു വീടാറായ പോലെ നിൽക്കുന്ന അവസ്ഥ. എന്നാലും പെയിൻ്റൊക്കെ അടിച്ച് ഞങ്ങളെ സാധിക്കുന്ന പോലെ പുത്തനാക്കി വെക്കും. ആകെ ഒരു ഭയപ്പെടുത്തുന്ന ഭീകരാന്തരീക്ഷം നിറഞ്ഞ മരണം മാത്രമേ മുന്നിലുള്ളൂ, ചാകണം കൊല്ലണം അങ്ങനെയുള്ള ഒരു അവസ്ഥയായിരുന്നു. അമ്മയെ ഓർത്തിട്ടാണെങ്കിൽ അമ്മയുടെ കരച്ചിലൊക്കെ കാണെങ്കിൽ അതിനേക്കാൾ വലിയ സങ്കടം. ഈ മൂന്ന് മക്കളും വന്ന് ഈ യുദ്ധത്തിന് നടുക്ക് വീഴുന്ന അവസ്ഥയാണെങ്കിൽ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദമ്പതികളുണ്ടെങ്കിൽ ഇതാ വേറെ മാറിക്കിടക്കുന്ന മാറിപ്പോകുന്ന ഇട്ടിട്ട് പോകുന്ന സ്വഭാവം അതൊരിക്കലും സഹിക്കണോ എന്നാണോ പറയുന്നതെന്ന് നിങ്ങൾ അതിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. എൻ്റെ അമ്മ ഒരിക്കൽ പോലും ഇട്ടിട്ട് പോയിട്ടില്ല. അപ്പനെ അടിച്ച് പുറത്താക്കുകയും വാതിൽ പൂട്ടി ഒറ്റക്കകത്ത് കയറുകയും ചെയ്യും. പക്ഷെ അമ്മ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് തുറപ്പിക്കും. അപ്പം എന്നെ കൊന്നിട്ടേ നീ പോകുള്ളൂ, എൻ്റെ ചോര കുടിക്കാൻ വന്നാണെന്നൊക്കെ പറഞ്ഞ് അപ്പം പറയും. പക്ഷെ അമ്മ നാണം കെട്ട് കാല് പിടിച്ച് പട്ടിണി കിടക്കാൻ അനുവദിക്കത്തില്ല. അപ്പനെ കൊണ്ട് തീറ്റിക്കും. എടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞതാണെങ്കിൽ പോലും കഴുകി എടുപ്പിച്ച് ഭക്ഷണം കളയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അമ്മ ഒന്നും സമ്മതിക്കത്തില്ല. അപ്പം ഞങ്ങൾ ഓർക്കും, ആർക്കാ കള്ള്, അപ്പനാണോ അമ്മക്കാണോ കള്ള്? ഇങ്ങനെയുള്ള ഒരു പിടികിട്ടാത്ത ഒരു അവസ്ഥകളായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. നേരത്തെ പറഞ്ഞു, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന്. അവിടുത്തെ ആരാധിക്കുകയും അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നു. യോഹന്നാൻ ഒമ്പത് മുപ്പത്തൊന്ന്. ഇതാ എൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് വചനം കേൾക്കാനായിട്ട് ഇറങ്ങിയത് ഞാനാണ്. ഒരു വചന പ്രഘോഷകനാകണമെന്നും ഒന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എല്ലാം തലതിരിവ്, എതിര് എതിര് സ്വഭാവമായിരുന്നു. പഠിച്ചാലൊന്നും തലയിൽ കയറുന്നില്ല. വിട്ടുമാറാത്ത തലവേദന, കണ്ണീന്ന് എപ്പോഴും കണ്ണീര് വരുന്ന അവസ്ഥകൾ. കാരണം ആങ്സൈറ്റി ആണെന്ന് ഇപ്പോൾ അതൊക്കെ അറിയാനായിട്ട് സാധിക്കും. കൂടെ കൂടെ ബാത്റൂമിൽ പോകുന്ന സ്വഭാവം, എത്ര പ്രാവശ്യം പോകുന്നു കണ്ണും കണ്ണും എവിടെയെങ്കിലും പോകാൻ ആ സമയമാകുമ്പോൾ ടെൻഷനാണ്. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ആയിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ജീവിതം വിട്ടുകൊടുത്ത് തമ്പുരാൻ്റെ മുമ്പിൽ ഈ മുപ്പത്തിനാല് വർഷത്തിന് മുമ്പ് വചനം കേട്ട് പ്രാർത്ഥിച്ചു. എന്നെ സ്പർശിച്ച വചനം മത്തായി ആറ് മുപ്പത്തി മൂന്ന്, ആദ്യം നിങ്ങൾ ദൈവരാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഈ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതാ പക്ഷേ ഒരു കാര്യം, വെറുപ്പുണ്ടെങ്കിൽ, സ്വയം വെറുപ്പ്, ദൈവത്തോട് വെറുപ്പ്, അപ്പനോ മകനോ ആരും ആകട്ടെ, ലഹരിക്കടിപ്പെട്ടവരോടുള്ള കഠിനമായ വെറുപ്പ് നമ്മളിലെ പിശാചിനെ പുറത്താക്കണം. വെറുപ്പ് മാറ്റി, ഇല്ലെങ്കിൽ സൈക്കോസോമാറ്റിക് ഡിസീസ്, നമ്മൾ തന്നെ രോഗിയാവും. അൾസർ, ട്യൂമർ, ക്യാൻസർ ഇന്ന് വൈദ്യശാസ്ത്രം തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം മുട്ടുവേദന, നടുവേദന, കടിച്ചമർത്തിയ ദുഃഖം നടുവേദനയുടെ ഒരു കാരണം. എനിക്ക് നടുവേദന വരുമായിരുന്നു. പക്ഷെ ദൈവം അതെല്ലാം, ആ വേദനകളെല്ലാം എടുത്തു മാറ്റി. ഇതാ അങ്ങനെ ദൈവത്തിൻ്റെ വചനം കേട്ട് മത്തായി ആറ് മുപ്പത്തി മൂന്ന് വചനം മറന്നു പോകരുത്. ആദ്യം ദൈവരാജ്യം നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ എൻ്റെ കുടുംബാംഗങ്ങളെ ലഹരിക്കടിപ്പെട്ട വ്യക്തിയെ നിറച്ച് മാനസാന്തരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുക. കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും വചനം കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് അപ്പനോടും അമ്മയോടെല്ലാം കാല് പിടിച്ച് ധ്യാനം കൂടിയൊക്കെ വന്ന് മാപ്പ് പറഞ്ഞു. ആ അവരും അങ്ങോട്ട് എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ വീട്ടിലെല്ലാവരും വചനമൊക്കെ കേട്ടു, ധ്യാനം കൂടി. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന്, എല്ലാവരും വീട്ടിൽ പോയിരിക്കണമെന്ന് അപ്പന് നിർബന്ധമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. ജപമാല ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയാൽ പോരെ, എന്തിനാ ഒരുപാട് ചൊല്ലണമെന്ന്, ഒരെണ്ണം ചൊല്ലിയാൽ മാതാവിന് ചെവിയേക്കാം എന്ന് പറഞ്ഞ അപ്പൻ ഇതാ നിരന്തരം പ്രാർത്ഥിക്കുവിനെന്ന ആ വചനത്തിൻ്റെ അഭിഷേകത്താൽ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ നമ്മളിൽ നന്മ നിറയും, ഭവനത്തിൽ നന്മ നിറയും. അങ്ങനെ ഒരു ബോധ്യങ്ങൾ കിട്ടി. മരിക്കുന്നത് വരെ ജപമാല കയ്യിൽ നിന്ന് ഇറക്കിയിട്ടില്ല. വീട്ടിൽ മുടങ്ങാതെ കുടുംബ പ്രാർത്ഥനകൾ ചെയ്യാൻ തുടങ്ങി. ഒത്തിരി പേര് പ്രാർത്ഥിക്കാൻ പറയാൻ വരാൻ തുടങ്ങി. ഒത്തിരി പേരെ കണ്ടുമുട്ടുമ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നടന്നു. അനേകർക്ക് ഡെലിവറൻസ്. അപ്പൻ അങ്ങനെ ഒരു അഭിഷേകമായിരുന്നു. യേശുവിൻ്റെ നാമം പറയുമ്പോൾ തന്നെ പലരിൽ നിന്നും ആ രീതിയിൽ ദൈവം ഉയർത്തി. പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകുന്നു, രോഗികൾ സുഖപ്പെടുന്നു. പൊയ്ക്കോ യേശുവിൻ്റെ നാമത്തിൽ പൊയ്ക്കോ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വിട്ടു കഴിഞ്ഞാൽ സന്തോഷത്തോടെ അവർ തുള്ളിച്ചാടി വരുന്ന അനുഭവം. അങ്ങനെ അപ്പൻ ഒരു പുതിയ സൃഷ്ടിയായി മാറി. ലൂക്കാ പത്തൊമ്പത് ഒമ്പത് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകം, ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. മത്തായി ആറ് മുപ്പത്തി മൂന്ന്, ലൂക്കാ പത്തൊമ്പത് ഒമ്പത്. വീണ്ടും മൂന്നാമത്തെ വചനം ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. കർത്താവ് അടച്ചാൽ ആരും തുറക്കുകയില്ല, കർത്താവ് തുറന്നാൽ ആരും അടക്കുകയില്ല. ദാവീദിൻ്റെ ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ മേലുണ്ട്. ദാവീദിൻ്റെ ഭവനത്തിൻ്റെ മാത്രമല്ല, ഈ കുട ലോകത്തിലുള്ള സകല കുടുംബങ്ങളുടെയും തുറക്കാൻ പറ്റാത്ത പൂട്ടുകളും ഇതാ കള്ളപ്പൂട്ടുകളും തകർക്കാനുള്ള താക്കോൽ ഇതാ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ അതെല്ലാം തുറയപ്പെടാനുള്ള ശക്തി അവനിലുണ്ട്. അതുകൊണ്ട് വചനം വെച്ച് പ്രാർത്ഥിച്ചു. വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുത്തു. മാസത്തിലെല്ലാ എല്ലാ മാസവും വീട്ടിലെല്ലാവരും കുമ്പസാരിക്കണമെന്നുള്ള അപ്പന് ഒരു എല്ലാത്തിനും ഒരു ഓർഡർ ഉണ്ടായി. എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ അപ്പൻ കുന്തിരിക്കം പുകച്ച് പ്രാ കുളിച്ച് കുന്തിരിക്കം പുകച്ച് പ്രാർത്ഥിച്ചിട്ട് എല്ലാ എല്ലാവരും പള്ളിയിലേക്കൊക്കെ പോകും. വീട്ടിലെ പണ്ട് സാധനങ്ങൾ വശി വലിച്ചെറിയുകയും നശിപ്പിക്കുകയും ഭക്ഷണങ്ങൾ വലിച്ചെറിയുകയും ചെയ്യുന്ന സ്ഥാനത്ത് അതിരാവിലെ എഴുന്നേറ്റ് ഈ കാര്യം പള്ളിയും പ്രാർത്ഥനയും മാത്രമല്ല, വീട്ടിൽ വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ അമ്മയുടെ സ്ഥാനത്ത് അപ്പൻ ചെയ്യാനും അമ്മക്ക് വിശ്രമം കൊടുക്കാനും വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സഹായവും സംരക്ഷണവും ഞങ്ങൾ ഒന്നൊന്നായിട്ട് വളരാൻ തുടങ്ങി. ഇതാ പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ് വീടാറായ വീടിൻ്റെ സ്ഥാനത്ത് നല്ല ഒന്നാം തരം വാർക്ക വീടും കാറും മതിലും ഗേറ്റും അതുപോലെ വഴി പോലുമില്ല, നാല് ചുറ്റും കൊട്ടിയടക്കപ്പെട്ട അവസ്ഥകളായിരുന്നു. നല്ല ലോറി കയറുന്നതിനേക്കാൾ വീതിയുള്ള വഴികളെല്ലാം കടന്നു വന്നു. കുടുംബം ഒരുപാട് നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് അടഞ്ഞു കിടന്ന വഴികൾ മറ്റേത് എന്ത് ചെയ്താലും ഗതി പിടിക്കൂല. ശാപവും ശകാരവും, പ്രത്യേകിച്ച് തെറി വിളിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഉള്ളവരുണ്ടെങ്കിൽ അത് ഭയങ്കര ശാപമാണ്. ജെറമിയ പതിനഞ്ച് പതിനെട്ട് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, പതിനഞ്ചാം അധ്യായത്തിൽ ഇടയ്ക്കിടെ വറ്റിപ്പോകുന്ന അരുവി പോലെ എപ്പോഴും വഴക്ക്, തെറി പറച്ചിൽ, ശാപവാക്കുകൾ ഒക്കെ ആണെങ്കിൽ ഭയങ്കര പ്രയാസമായിരിക്കും. എന്താ കാണിക്കുന്നത് അറിയാത്ത അവസ്ഥകൾ. അതെല്ലാം കുമ്പസാരത്തിൽ പറഞ്ഞ് നമ്മളെ തന്നെ വിശദീകരിക്കുക. അവസാനം ഇടവ പള്ളിയിൽ അച്ഛൻ പറഞ്ഞു വിട്ടു, ഇതാ എന്നെ കണ്ടിട്ട് പോകണമെന്ന് പറയാം. കാരണം നാട്ടുകാർക്ക് കിടക്കപ്പുറത്തിയില്ല, ഞങ്ങളുടെ വീട്ടിൽ നിധി കിട്ടിയെന്നും പറഞ്ഞ് അച്ഛന് സ്വൈരം കൊടുക്കാതിരിക്കുക. അച്ഛൻ ചോദിച്ചു, എന്ത് നിധിയാടോ തൻ്റെ കുടുംബത്തിൽ കിട്ടിയത്, എനിക്ക് സ്വൈരം തരുന്നില്ല, അച്ഛൻ ചോദിക്കണമെന്നും പറഞ്ഞ്. കാരണം പൊളിച്ചു മാറ്റിയതുപോലെ ഏശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനെട്ട്, കഴിഞ്ഞ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണ്ട, പുതിയ കാര്യങ്ങൾ സംഭവിക്കും. ഈ വചനവും വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇപ്പൊ പറഞ്ഞ ഈ വചനങ്ങൾ, മത്തായി ആറ് മുപ്പത്തി മൂന്ന്, ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, അങ്ങനെയുള്ള ഈ വചനങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനെട്ട്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കേണ്ട, പുതിയ കാര്യങ്ങൾ. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിച്ചു. അവിടെ നിങ്ങോട് കടന്നു വന്നു. ഇതാ ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ടും മൂന്നും വചനങ്ങൾ, ഞാൻ നിനക്ക് മുമ്പേ പോയി, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും പിത്തളക്കോട്ടകൾ തകർക്കുകയും കുന്നുകൾ നിരപ്പാക്കുകയും ചെയ്യും. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിൽ ഇരിക്കുന്ന നിധികളും രഹസ്യത്തിലിരിക്കുന്ന ധനശേഖരവും നിനക്ക് വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് ഇത് അഴിയാത്ത കുരുക്കുകൾ അഴിയും, പുതിയ വഴികൾ തുറന്നു കിട്ടും. പഴയ കാര്യങ്ങളെല്ലാം ഒരു ഓർമ്മകൾ മാത്രമാക്കി, ഒരു ചവിട്ടുപടികളാക്കി മാറ്റി നമ്മുടെ ജീവിതത്തെ ദൈവം ഉയർത്തും. മത്തായി എട്ട് ഏഴില് വചനം പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. കർത്താവ് എങ്ങനെ വരും? നമ്മുടെ വീട്ടിലേക്ക് മാത്രമല്ല, നമ്മൾ പോകുന്ന ഓരോ കാര്യത്തിലും. അങ്ങനെ അപ്പം പതിനഞ്ച് വർഷം ജീവിച്ചിരുന്നു. എൻ്റെ അമ്മയും മരിച്ചു. ഇന്നലെ ഇന്നലെ അമ്മയുടെ ആണ്ടായിരുന്നു, ഒമ്പത് വർഷമായി മരിച്ചിട്ട്. അന്ന് പണ്ടേ മരിക്കുമെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയിരുന്ന, കല്യാണം പോലും കഴിക്കരുതെന്ന് പറഞ്ഞ അമ്മ മക്കളെയും മക്കളുടെ മക്കളെയെല്ലാം കാണാൻ അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നു. എന്ന് മാത്രമല്ല, അപ്പൻ അപ്പം മരിച്ചാൽ മതി എന്ന് പ്രാർത്ഥിച്ചിരുന്ന സ്ഥാനത്ത് എന്നെ കണ്ട് നിങ്ങൾ പഠിക്കുക എന്ന് കഴി പറയാൻ അധികാരമുള്ള ഒരപ്പനായിട്ട് മാറി. അങ്ങനെ ആധികാരികമായ ഒരു വളരെ സുവിശേഷ ശുശ്രൂഷ മരിക്കുന്നത് വരെ ചെയ്തു. പതിനഞ്ച് വർഷം ജീവിച്ചിരുന്നു. ഒരു സമയം റെസ്റ്റില്ലാതെ മുഴുവൻ സമയ പ്രേക്ഷിതനായി അനേകരെ മാനസാന്തരപ്പെടുത്തി. ഇന്ന് ഞങ്ങളും ആ ശുശ്രൂഷകൾ തുടർന്നു കൊണ്ടുപോകുന്നു. അനേകരെ മദ്യപാനം, തകർച്ചകൾ എല്ലാം നമുക്ക് ഉണ്ണാൻ കൊടുത്തില്ലെങ്കിൽ ഊട്ടുപുര കാണിച്ചു കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും പൈസയും സഹായവും വാരി കൊടുക്കാനൊന്നും ചിലപ്പോൾ നമുക്കൊന്നും സാധിച്ചെന്ന് വരില്ല. പക്ഷെ അവരുടെ അവരെ മാറ്റത്തിലേക്ക്, ദൈവത്തിലേക്ക്, ധ്യാനത്തിലേക്ക്, വചനത്തിലേക്ക്, കൗൺസിലിങ്ങിലൂടെ എല്ലാം അടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഗുഡ്നസ് ടി വി ഒക്കെ വന്ന്, ശാലോം ടി വി ഒക്കെ വന്ന് ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അനേകം കുടുംബങ്ങളെ, അനേകം വ്യക്തികളെ മദ്യപാനത്തിൽ നിന്ന്, അനേകം കുടുംബങ്ങൾ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇതാ ദുശീലങ്ങൾക്ക് അടിപ്പെട്ട ജീവിക്കാൻ അറിയാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ അവർക്ക് കുറേ പൈസ കിട്ടിയോണ്ടോ ലോട്ടറി അടിച്ചത് കൊണ്ടോ സഹായം കൊടുത്തുകൊണ്ടോ ഒന്നും അവർ രക്ഷപ്പെടുന്നില്ല. ജീവിതത്തിന് ആത്യന്തികമായ മാറ്റം ഉണ്ടാകണം. ആ ശുശ്രൂഷ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതാ തകർച്ചകളെ ചവിട്ടുപടികളാക്കി മാറ്റുന്ന ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കാം. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. വാ തുറന്ന് മിണ്ടാൻ പോലും ധൈര്യമില്ലാത്ത, എപ്പോഴും കരയുന്ന സ്വഭാവക്കാരനായിരുന്നു. ഇന്ന് വാ തുറന്നാൽ ദൈവവചനം പറയാൻ, അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, സ്കൂളുകളിൽ പി ടി എക്ക്, അനേകം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഏതെല്ലാം രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നു അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. യൂട്യൂബിലൂടെ ഇന്ന് ഈ വചനം അനേകരിലേക്ക് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തിക്കാൻ സാധിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. അങ്ങനെ ഞങ്ങളുടെ സുവിശേഷ പ്രഘോഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.